നമസ്കാരം, മഹാലക്ഷ്മി പുതുവീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് സിൽവറിന്റെ കുറച്ച് ചെയിൻസ്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെയിൻസ്, ഒരു തരത്തിലുള്ള അലർജി പ്രശ്നം ഉണ്ടാക്കാത്ത ചെയിൻസ്. എങ്ങനെ ഇട്ടാലും എത്ര യൂസ് ചെയ്താലും നമ്മുടെ ദേഹത്ത് ചൊറിച്ചിലോ കറുത്ത പാടൊന്നും ഉണ്ടാവത്തില്ല. മാത്രമല്ല ഇത് കാഴ്ച ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ തന്നെ ചെയ്ത ഡിസൈൻ വിശദമായിട്ട് വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട്. കൂടാതെ ഗിവേയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾ ഗിഫ്റ്റായിട്ട് ഞാൻ ഓപ്പൺ ബാംഗിൾസും കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ സമ്മാന കൂപ്പൺ, ഒന്നാം സമ്മാനം ഇന്നോവ ക്രെറ്റയാണ്, ഉറപ്പായിട്ടും കിട്ടുന്ന സമ്മാനമാണ്. ഫസ്റ്റിലെ കാണിക്കാൻ പോകുന്ന മാല നമ്മുടെ മുത്തിന്റെ മാല കാണിക്കുന്നുണ്ട്. എട്ട് പിടി ഇറക്കത്തിൽ ഗോൾഡിന്റെ അതേ ഡിസൈൻ തന്നെയാണ്. മ- നമ്മുടെ കെട്ടും ചെയിനും പത്ത് പിടി കാണിക്കുന്നുണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നമ്മുടെ ദേ ഘടികാർ ചെയിൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ അതുപോലെ തന്നെ ബോംബെ ചെയിന്റെ വളരെ മീഡിയം മാല കാണിക്കുന്നുണ്ട്. സ്പ്രിങ് മാല കാണിക്കുന്നുണ്ട്. സീലോ മാല ഗോൾഡിൽ അതേ സെയിം ഡിസൈൻ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചെയിനും കാണിക്കുന്നത്. ഇത്രയും ഡിസൈൻസ് മാത്രമാണ് കാണിക്കുന്നത്. വിശദമായിട്ട് ഞാൻ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. Thanks.